നമസ്കാരം. ഏറെ ദുഃഖകരമായ ഒരു വാർത്തയായിരുന്നു സിദ്ധാർത്ഥനുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥിയായിട്ടുള്ള ജെ എസ് സിദ്ധാർത്ഥനുമായി ബന്ധപ്പെട്ടു വന്ന വാർത്ത. ആ വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നു. ആ വിദ്യാർത്ഥി എങ്ങനെയാണ് കൊല ചെയ്യപ്പെട്ടത്, അദ്ദേഹത്തിനെ ഏത് തരത്തിലാണ് മർദ്ദിച്ച് അവശനാക്കിയത്, അതിനുശേഷം മരണത്തിലേക്ക് തള്ളിവിടപ്പെട്ടത് ആരാണ് എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ പല കാലഘട്ടങ്ങളിലായി കുറച്ച് മാസങ്ങളായി നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ കൂടിയാണ്. അതിനകത്തൊരു സത്യസന്ധമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാകേണ്ടതുണ്ട് എന്ന് മാത്രമല്ല, പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥിയായിട്ടുള്ള ജെ എസ് സിദ്ധാർത്ഥിൻ്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കുവാൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിയമിച്ച കമ്മീഷൻ ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയുണ്ടായി. ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടിട്ട് ചില കാര്യങ്ങൾ കൂടി മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയുകയും ചെയ്യാം. കാരണം ഹൈക്കോടതി മുൻ ജഡ്ജ് ജസ്റ്റിസ് എ ഹരിപ്രസാദ് ആയിരുന്നു ആ അന്വേഷണ കമ്മീഷൻ എന്ന് പറയപ്പെടുന്നത്. ചാൻസലർ കൂടിയായ ഗവർണറാണ് അത്തരത്തിലൊരു അന്വേഷണത്തിലേക്ക് പോയത്. അന്വേഷണം ഹൈക്കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് എ ഹരിപ്രസാദ് അന്വേഷണ കമ്മീഷനായി നിയമിച്ചുകൊണ്ടുള്ള അന്വേഷണം സിദ്ധാർത്ഥന്റെ മരണത്തിന് പിന്നിൽ കുറ്റകൃത്യം ചെയ്തവർ ആരാണെന്നോ, വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസിന് പുറത്ത് സംരക്ഷണം ഒരുക്കിയതായി പറയുന്ന സംഘടന ഏതാണെന്നോ, ഹോസ്റ്റൽ ചുമരുകളിൽ എഴുതി വെച്ചിട്ടുള്ള രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ ആരുടേതെന്നോ ഒന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നില്ല. അതായത് എസ് എഫ് ഐയെക്കുറിച്ച് പരാമർശമില്ല. അതേസമയം മരണത്തിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് വി സിക്കും ഡീനിനും ഒഴിഞ്ഞു മാറാനാവില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള റിപ്പോർട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഇരുവർക്കുമെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു റിപ്പോർട്ടാണ്. മരണത്തെക്കുറിച്ച് അന്വേഷിച്ച സി ബി ഐ കുറ്റപത്രം ഹൈക്കോടതിയിൽ നൽകിയതിന് പിന്നാലെയാണ് കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തു വന്നത്. മെയ് ഇരുപത്തി ഒൻപതിനാണ് കമ്മീഷൻ പ്രവർത്തനം ആരംഭിച്ചത് തന്നെ. മൂന്ന് മാസമായിരുന്നു റിപ്പോർട്ട് നൽകാനുള്ള സമയം അനുവദിച്ചിരുന്നതും. മൂന്ന് മാസം ജയിലിൽ റിമാൻഡിലായിരുന്ന വിദ്യാർത്ഥികൾക്ക് വ്യവസ്ഥകൾക്ക് വിധേയമായിട്ട് ജാമ്യം അനുവദിക്കുകയും ചെയ്തിരുന്നു. ഈ കോടതി ഉത്തരവിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഏതാനും വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാൻ അനുമതി നൽകുന്ന ഒരു സാഹചര്യവും അപ്പോൾ ഉണ്ടായി. വൈസ് ചാൻസലർ, സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ, സഹപാഠികൾ, അധ്യാപകർ, വാർഡൻ എന്നിവർ ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് കമ്മീഷൻ അന്ന് മൊഴിയെടുക്കുകയും ചെയ്തിരുന്നു. കമ്മീഷന്റെ കണ്ടെത്തലുകൾ എന്ന് പറയപ്പെടുന്നത് തന്നെ വി സി ആയിരുന്ന doctor M R Sacheendranath, hostel warden കൂടിയായിട്ടുള്ള college dean doctor Narayan എന്നിവർക്ക് ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാകില്ല എന്ന് കണ്ടെത്തിയിരിക്കുന്നു. സിദ്ധാർത്ഥന്റെ മരണ ദിവസം വി സി ക്യാമ്പസിൽ ഉണ്ടായിരുന്നിട്ടും പ്രശ്നത്തിന്റെ ഗൗരവം മനസ്സിലാക്കി സമയബന്ധിതമായി നടപടി സ്വീകരിച്ചില്ല. ഹോസ്റ്റൽ മുറികളുടെ ചുവരുകളിൽ മുഴുവൻ അശ്ലീലവും രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളും എഴുതി പിടിപ്പിച്ചിട്ടും ഹോസ്റ്റലിൽ അച്ചടക്കം നടപ്പാക്കാത്തതിൽ വാർഡന് യാതൊരു ആശങ്കയുമില്ല. സിദ്ധാർത്ഥന്റെ മരണവിവരം അറിഞ്ഞ ശേഷം പോലും വിവേകപൂർവ്വം നടപടി കൈക്കൊള്ളാത്തത് സമൂഹത്തിൽ നിശ്ചിതമായിട്ടുള്ള വിമർശനങ്ങൾക്ക് ഇടയാക്കി എന്നുള്ള കണ്ടെത്തൽ. ഒരു ഡോക്ടർ കൂടിയായ ഡീനിന് സിദ്ധാർത്ഥന്റെ മൃതശരീരം നീല കലർന്നതായിട്ടും തണുത്തുറഞ്ഞിട്ടും നാഡിമിടിപ്പില്ലെന്ന് കണ്ടെത്തിയിട്ടും യഥാസമയം പോലീസിനെ അറിയിക്കുന്നതിൽ ഗുരുതരമായിട്ടുള്ള വീഴ്ചയുണ്ടായി.
മരണപ്പെട്ടുവെന്ന് കുട്ടികൾക്ക് പോലും അറിയാമായിരുന്ന ഒരു സാഹചര്യം. ഹോസ്റ്റലിൽ സി സി ടി വി സ്ഥാപിക്കണമെന്നും സെക്യൂരിറ്റി സംവിധാനം ഏർപ്പെടുത്തണമെന്നും അസിസ്റ്റന്റ് വാർഡൻ പലയാവർത്തി ആവശ്യപ്പെട്ടിട്ടും വി സിയോ രജിസ്ട്രാറോ ഡീനോ നടപടിയെടുത്തില്ല. വാർഡനും അസിസ്റ്റന്റ് വാർഡനും ഹോസ്റ്റൽ സന്ദർശിക്കാറ് പോലും ഇല്ലായിരുന്നു. വിദ്യാർത്ഥികളുടെ നേരിട്ടുള്ള ചുമതല നൽകിയിട്ടുള്ള സ്റ്റുഡൻസ് അഡ്വൈസർമാർക്ക് വിദ്യാർത്ഥികളുമായി യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. ഹോസ്റ്റലിന്റെ നിയന്ത്രണം മുഴുവനും ഈ സീനിയർ വിദ്യാർത്ഥികളുടെ ഒരു ആധിപത്യത്തിലായിരുന്നു. അത് എസ് എഫ് ഐക്കാരായിട്ടുള്ളവർ. അധ്യാപകരിൽ വലിയൊരു ഭാഗം മണ്ണുത്തി ക്യാമ്പസിൽ കഴിയുവാൻ താല്പര്യപ്പെടുന്നത് കൊണ്ട് പൂക്കോട് ക്യാമ്പസിൽ ഉത്തരവാദിത്തപ്പെട്ടവർ ആരും തന്നെ ശ്രദ്ധിക്കാനില്ലാതെ തികഞ്ഞ അരാജകത്വമാണ് അവിടെ നടമാടിയത്. വ്യത്യസ്ത രാഷ്ട്രീയ ആശയമുള്ള ആശയമുള്ള വിദ്യാർത്ഥി സംഘടനകളുടെ പ്രവർത്തനം സാധാരണ ക്യാമ്പസുകളിൽ അശാന്തിക്ക് കാരണമാകാറുണ്ടെങ്കിലും ഇവിടെ സിദ്ധാർത്ഥന്റെ മരണത്തിന് കാരണമായ നിർഭാഗ്യകരമായ സംഭവത്തിന് പിന്നിൽ വിദ്യാർത്ഥി സംഘടന രാഷ്ട്രീയമുള്ളതായി കമ്മീഷന് കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ ബാഹ്യശക്തികളുടെ പിന്തുണയോടെ ക്യാമ്പസിൽ നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ ഈ കുറ്റകൃത്യത്തിന്റെ ഗൗരവം കുറയ്ക്കാനും കുറ്റവാളികളെ നിയമ നടപടികളിൽ നിന്ന് സംരക്ഷിക്കുവാനും സഹായിക്കുന്നുവെന്നത് ഒരു ചെറിയ കാര്യമല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. കണ്ടെത്തലുകളും റിപ്പോർട്ടുമൊക്കെ നമുക്ക് വേണമെങ്കിൽ ആ തരത്തിൽ തന്നെ വായിച്ചു മനസ്സിലാക്കാം. പൂക്കോട് വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥിയായിട്ടുള്ള ജെ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് ജയിലിൽ കഴിഞ്ഞവർക്ക് ജാമ്യം നൽകുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവുകയും അതിൽ ചിലർക്ക് പരീക്ഷ എഴുതുവാനുള്ള അവസരങ്ങൾ നൽകുകയും ചെയ്തു എന്നതൊഴിച്ചാൽ നിയമത്തിനും നീതിക്കും മുമ്പിൽ വളരെ കൃത്യമായി ഇവരെ കൊണ്ടെത്തിക്കുവാൻ കഴിഞ്ഞു എന്നൊരു ചോദ്യം ബാക്കിയാകുന്നുണ്ട്. ഈ കമ്മീഷന്റെ റിപ്പോർട്ട് പോലും എസ് എഫ് ഐ എന്ന് പറയപ്പെടുന്ന സംഘടനയെക്കുറിച്ച് ഒരു വാക്ക് പോലും മിണ്ടാതെയാണ്. രാഷ്ട്രീയം കലർത്താതെയുള്ള ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ എന്തിൻ്റെ സൂചനയാണ് നൽകുന്നത്? ഇത്തരത്തിലാണോ റിപ്പോർട്ടുകൾ കൊണ്ടുവരേണ്ടത് എന്നൊരു ചോദ്യം പൊതുസമൂഹത്തിൽ നിന്ന് ഉണ്ടാവുക തന്നെ ചെയ്യും. ശ്വാസം മുട്ടിച്ച് പിടഞ്ഞ് മരിക്കപ്പെട്ട ആക്രമത്തിന് വിധേ വിധേയനായ ജെ സിദ്ധാർത്ഥൻ അനുവദിച്ച അനുഭവിച്ച വേദനകളൊന്നും ഈ പറയുന്ന വിദ്യാർത്ഥികളാരും അനുഭവിച്ചിട്ടില്ല, അനുഭവിക്കുന്നില്ല. പക്ഷേ നിയമവും നീതിയുമൊക്കെ ഇങ്ങനെ നട്ടെല്ല് വളച്ചു കൊടുക്കുന്നത് ഇനിയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകാനേ ഉപകരിക്കൂ എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടാകാതിരിക്കണമെങ്കിൽ നിയമത്തിന് മുന്നിൽ ഇവരെ കൊണ്ടുവരേണ്ടതുണ്ട്, കൃത്യമായും നീതി നടപ്പാക്കേണ്ടതുണ്ട്.